അല്ലാഹുവേ, നീ പ്രഭാതത്തെ ഞങ്ങൾക്ക് ഓശാരമായി തന്നവനാണ് റബ്ബേ. പടച്ചവനെ, ആ പ്രഭാതത്തിൽ നീ ഞങ്ങൾക്ക് ബർക്കത്തേറിയണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രഭാതം ഒരു ബർക്കത്താക്കപ്പെടണമെങ്കിൽ നമ്മൾ ആ സമയത്ത് ദിക്റുകളിലൂടെ നമ്മൾ ആ സമയം നമ്മൾ ചെലവഴിക്കണം. അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് പ്രഭാതം. ആ പ്രഭാതം നമ്മൾ ദിക്റുകളിലൂടെ, നമുക്കറിയാം, ബർക്കത്തുള്ള ജീവികൾ കോഴികൾ, ആടുകൾ, ഇവകളൊക്കെ പ്രഭാതത്തിൽ ഉണർന്നിരിക്കുന്നതാണ്. കോഴികൾ അള്ളാഹുവിന് ദിക്റ് ചെല്ലുന്നു. എല്ലാ ജീവികളും അതിന്റെ ശബ്ദത്തിൽ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനെ അവകൾ ആരാധിക്കുന്നു, ദിക്റ് ചെല്ലുന്നു. പക്ഷെ മനുഷ്യനാകട്ടെ, മനുഷ്യൻ കടന്ന് നല്ലോണം ഉറങ്ങും. സഹോദരങ്ങളെ, പ്രഭാതത്തിൽ നമ്മൾ ഉറങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക, നമ്മളെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു ദാരിദ്ര്യങ്ങളെ ഒരിക്കലും മാറ്റുന്നതല്ല. കാരണം പ്രഭാതത്തിൽ ഉറങ്ങുന്നവർ, സുബഹി നമസ്കാരം കഴിഞ്ഞ് ഉറങ്ങുന്നവർക്ക് ബർക്കത്തുണ്ടാവുകയില്ല. ഇനി അല്പ ക്ഷീണം ഉണ്ടെങ്കിൽ സുബഹി നമസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ അല്പം കിടന്ന് ഉറങ്ങാം. അതും ഒരു നിത്യമാക്കാതിരിക്കണം. പക്ഷെ പ്രഭാതത്തിൽ നമ്മൾ എപ്പോഴും ഉണർന്നിരുന്നു കൊണ്ട് ദിക്റുകൾ ചെല്ലണം. അതാണ് സർവ്വ അനുഗ്രഹങ്ങൾക്കും ഐശ്വര്യങ്ങൾക്കും കാരണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ദുആ ചെയ്ത്, അല്ലാഹുവിന്റെ റസൂൽ ദുആ ചെയ്ത്, പടച്ചവനെ, പ്രഭാതത്തിൽ എന്റെ ഉമ്മത്തിന് നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ആരാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ദുആ ചെയ്യുന്നത്. പടച്ചവനെ, അല്ലാഹുവേ, എന്റെ സമുദായത്തിന് നീ പ്രഭാതത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരന്റെ, പ്രഭാത സമയം ഒരു ബർക്കത്തുള്ള സമയം. ആ സമയം റസൂലുള്ളാഹി തങ്ങൾ ദുആ ചെയ്ത ആ സമയം നമ്മൾ കിടന്നുറങ്ങരുത്. ആ സമയം നമ്മൾ ദിക്റുകളിലൂടെയും സലാത്തുകളിലൂടെയും പരിശുദ്ധ ഖുർആൻ പാരായണങ്ങളിലൂടെയും നമ്മളെ ജീവിതങ്ങൾ നമ്മൾ മുന്നോട്ട് നയിക്കണം. നാഥനായ റബ്ബ് നമുക്കതിന് തൗഫീഖ് തരട്ടെ. ആമീൻ. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ നമ്മൾ പറയണം, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ മാതനാ വഇലൈഹിൻ നുശൂർ. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ മാതനാ വഇലൈഹിൻ നുശൂർ. അപ്പൊ നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ നമ്മൾ പറയേണ്ടിയുള്ളതാണ് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ മാതനാ വഇലൈഹിൻ നുശൂർ എന്ന് നമ്മൾ പറയണം. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ നമ്മൾ പറയണം. ചിലർക്ക് ഈ ദുആ അറിഞ്ഞൂടാത്തവർ കാണാതെ പഠിക്കണം. ഇനി നമുക്ക് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ മാതനാ വഇലൈഹിൻ നുശൂർ എന്ന് പറയാൻ അറിഞ്ഞൂടെങ്കിൽ കുറഞ്ഞത് അൽഹംദുലില്ലാ എന്നെങ്കിലും നമ്മൾ പറയണം. ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ അൽഹംദുലില്ലാ എന്നെങ്കിലും നമ്മൾ പറയണം. അതിന്റെ അർത്ഥം എന്താണ്? പടച്ചവനെ, ഖാലിഖായ റബ്ബേ, നിനക്കാകുന്നു സർവസ്തുതിയും. പൂർണ്ണമായ അർത്ഥം നീ എന്നെ മരണത്തിൽ നിന്ന് എനിക്ക് ജീവൻ നൽകിയ അല്ലാഹുവേ, നിനക്കാകുന്നു സർവസ്തുതിയും. ഒരർത്ഥത്തിൽ ഉറക്കവും ഒരു മരണമാണ് എന്റെ സഹോദരങ്ങളെ. അപ്പൊ അള്ളാഹുവിനോട് നമ്മൾ ശുക്ർ ചെയ്യുകയാണ്. എത്രയോ ജനങ്ങൾ ഉറക്കത്തിൽ കടന്ന് മരിച്ചു പോകാറുണ്ട്. അപ്പൊ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയണം.
ദുആ അറിയാമെങ്കിൽ പൂർണ്ണമായി നമ്മൾ പറയേണ്ടതുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഉറങ്ങുന്ന സമയത്ത് പിശാച് നമ്മുടെ തലയുടെ ഭാഗത്ത് വന്ന് മൂന്ന് കെട്ടുകൾ ഇടുമെന്നാണ്. അതിലൊന്നാമത്തെ കെട്ട് നമ്മൾ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ പിശാചിന്റെ ഒന്നാമത്തെ കെട്ട് അഴിഞ്ഞു പോകുന്നതാണ്. രണ്ടാമത്തെ കെട്ട് നമ്മൾ വുളു കൊടുക്കുമ്പോൾ രണ്ടാമത്തെ കെട്ട് അഴിഞ്ഞു പോകുന്നതാണ്. മൂന്നാമത്തെ കെട്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുബഹി നമസ്കാരം നമസ്കരിക്കുമ്പോൾ മൂന്നാമത്തെ കെട്ടും അഴിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഒരാൾ ഉറങ്ങുമ്പോൾ പിശാച് അവന്റെ തലയുടെ ഭാഗത്ത് വന്ന് മൂന്ന് കെട്ടിടുകയും ആ മൂന്ന് കെട്ട് ഒഴിഞ്ഞു പോകുന്ന ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. കുറഞ്ഞത് ഞാൻ പറഞ്ഞില്ല, അൽഹംദുലില്ലാ എന്നെങ്കിലും നമ്മൾ പറയണം. അങ്ങനെ നമ്മൾ നിത്യമായി പറയാതിരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ മരണം പോലുള്ളത് നമ്മളിലേക്ക് കടന്നു വരുമെന്ന് പണ്ഡിതന്മാർ പറയുകയാണ്. അപ്പൊ നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മൾ എന്ത് പറയണം? അൽഹംദുലില്ലാ പറയണം. അപ്പോൾ ഒരു കെട്ടഴിയും, രണ്ടാമത് വുളു എടുക്കുമ്പോൾ രണ്ടാമത്തെ കെട്ടഴിയും, മൂന്നാമത് സുബഹി നിസ്കരിക്കുമ്പോൾ മൂന്ന് കെട്ടുമഴിയും. ഇങ്ങനെ നമ്മൾ നിത്യം ചെയ്താൽ അള്ളാഹു അനുഗ്രഹങ്ങൾ ബർക്കത്തുകൾ കൊണ്ടുവരുമെന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്. നമ്മളത് ചെയ്യാതിരുന്നാലോ നമുക്ക് മുസീബത്തുകൾ വന്നു ചേരുമെന്നാണ്. കൂടോത്രങ്ങളെ പോലുള്ളത്, മരണങ്ങളെ പോലുള്ളതൊക്കെ നമ്മളെ പിടിപെടുമെന്നാണ് മഹാന്മാരായ ആലിമീങ്ങൾ പറയുന്നത്. അപ്പൊ ഇത് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക, ഇത് നിത്യമായി ചെയ്യുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ബർക്കത്തുകൾ ഉണ്ടാകാനും അനുഗ്രഹങ്ങൾ ഉണ്ടാകാനും മുസീബത്തുകൾ തട്ടിപ്പോകാനും പ്രഭാതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകാനും ആ ദിവസം ഹൈറാകാനും മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പല പല അമലുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലൊരു അമലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ ആ ദിവസം നമുക്ക് ബർക്കത്തുള്ളതായി മാറാൻ, പ്രഭാതം മുതൽ പ്രദോഷം വരെ ബർക്കത്തുള്ളതായി മാറാൻ എങ്ങനെ നമ്മൾ ആ പ്രഭാതത്തെ നേരിടണമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്ന സുബഹി നമസ്കാരത്തിന് മുമ്പ് എല്ലാവരും ശ്രദ്ധിക്കണം, ഇതൊക്കെ വലിയ വലിയ അമലുകളാണ്. സുബഹി നമസ്കാരത്തിന് മുമ്പ് രണ്ടറക്കാത്ത് സുന്നത്ത് നമ്മൾ നിസ്കരിക്കാറുണ്ട്. ആ സുന്നത്ത് നിസ്കാരത്തിൽ നമ്മൾ ഓതേണ്ടത് അലം നശ്റഹ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലം നശ്റഹ് ലക സദ്റക എന്ന സൂറത്തും, രണ്ടാമത്തെ റക്അത്തിൽ നമ്മൾ അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, അങ്ങനെ ഈ രണ്ട് സൂറത്തുകൾ ഓതിയിട്ട് നമ്മൾ സുന്നത്ത് നിസ്കരിച്ചാൽ മഹാന്മാരായ പണ്ഡിതന്മാര് പറയുന്നു, ആ ദിവസം നമുക്കൊരു വിഷമം ഉണ്ടാവുകയില്ല. എങ്ങനെയാണ്? സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതിയതിനു ശേഷം അലം നശ്റഹ് സൂറത്ത് ഓതണം. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതിയതിനു ശേഷം അലം തറ കൈഫയും ഓതണം. സുബഹിയുടെ സുന്നത്താണ്. അപ്പൊ ഈ സുബഹിയുടെ സുന്നത്ത് നിങ്ങൾ ഇങ്ങനെ ഓതി വരികയാണെങ്കിൽ, ഈ സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരം നിങ്ങൾ ഇങ്ങനെ നിസ്കരിച്ച് വരികയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിഷമമോ ബുദ്ധിമുട്ടോ കടന്നു വരികയില്ലെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
അഥവാ നമ്മൾ ഓതിയ ആ ദിവസം, അന്നത്തെ ദിവസം നമുക്കൊരു പ്രയാസമോ ബുദ്ധിമുട്ടോ കടന്നു വരില്ല. നമ്മൾ ആ ഓതിയ ദിവസമില്ലേ, അങ്ങനെ രണ്ട് അലം എന്ന് തുടങ്ങുന്ന സൂറത്ത് ഓതി നിസ്കരിച്ച ആ ദിവസം നമുക്കൊരു ബുദ്ധിമുട്ട് വരത്തില്ലെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. അലം എന്ന് പറഞ്ഞാൽ വേദന, അലം എന്ന് പറഞ്ഞാൽ വേദന, പ്രയാസം എന്നൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ആ വാചകം, ആ അർത്ഥം വരുന്ന ഈ രണ്ട് വാക്കുകളുള്ള സൂറത്ത് നമ്മൾ ഓതി നിസ്കരിച്ചാൽ, ഈ മേൽ പറയപ്പെട്ടതുപോലെ ഓതി നിസ്കരിച്ചാൽ അന്നത്തെ ദിവസം ഇൻഷാ അല്ലാഹ് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുകയില്ല എന്ന് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. സുബഹിക്ക് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരം അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്. ഈ ദുനിയാവും ഈ ഭൂമിയും അതിലുള്ളതിനേക്കാളും നിനക്ക് ഖൈറാണ്. ഈ ഭൂമിയും അതിലുള്ളതിനേക്കാളും നിനക്ക് ലഭിക്കുന്നതിനേക്കാൾ ഖൈറാണ് സുബഹിക്ക് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരം എന്ന നബിയുനാ റസൂലുള്ളാഹി. അത്രയും മഹത്വമുള്ളതാ മനുഷ്യരെ, അത്രയും പുണ്യമുള്ളതാണ്. മഹാനായ ഇമാം ഗസാലി റഹിമഹുല്ലാഹ് പറയുന്ന, ഒരാൾ സുബഹി നമസ്കാരത്തിന് മുമ്പ് രണ്ടറക്കാത്ത് സുബഹിയുടെ സുന്നത്ത് നിസ്കരിക്കുകയും അതിനകത്ത് അലം നശറഹ് സൂറത്തും അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ എന്ന രണ്ട് സൂറത്തുകളും ഓതുകയും ചെയ്താൽ അവനെ നശിപ്പിക്കാൻ ഒരു ശത്രുവിന് കഴിയുകയില്ല. അന്നത്തെ ദിവസം അവന്റെ ശത്രുവിനെ അവനെ തൊടാൻ പോലും കഴിയുകയില്ല. ഈ വിവരം നമുക്ക് ലഭിച്ചതായി ഇമാം ഗസാലി റഹിമഹുല്ലാഹ് പറയുകയാണ്. ഇതൊരു മുജറബായ അമലാണ്. അവരൊക്കെ ജീവിതത്തിൽ പരീക്ഷിച്ച് വിജയം കൈവരിച്ച ഒരു അമലാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുബഹി നമസ്കാരത്തിന് മുമ്പുള്ള സുന്നത്തുകളിൽ, ഈ സുബഹി നമസ്കാരത്തിന് മുമ്പുള്ള സുന്നത്ത് നമസ്കാരത്തിൽ ഈ രണ്ട് സുന്നത്തുകൾ, ഈ രണ്ട് സൂറത്തുകൾ നിങ്ങൾ പാരായണം ചെയ്യണം. അതുപോലെ മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്ന സുബഹി നമസ്കാരത്തിന്റെ മുമ്പുള്ള സുന്നത്ത് നമസ്കാരത്തിൽ ഈ രണ്ട് സൂറത്തുകൾ പാരായണം ചെയ്താൽ അവന് ബാസൂർ, മൂലക്കുരു എന്ന രോഗത്തിൽ നിന്ന് അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ കണ്ണേറുകൾ, സിഹറുകൾ, കൂടോത്രങ്ങൾ, മാരണങ്ങൾ, ചതികൾ ഒന്നും അവന് സംഭവിക്കുകയില്ല എന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കണം. സുബഹിയുടെ മുമ്പുള്ള സുന്നത്തുകൾ വിലപ്പെട്ടതാണ്, അത് നിങ്ങൾ പതിവാക്കണം. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഈ പറഞ്ഞ ഈ രണ്ട് സൂറത്തുകൾ നിങ്ങൾ സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരത്തിൽ നിങ്ങൾ ഓതണം. പിന്നെ നമുക്കൊരു പരിപൂർണമായ മഹത്തുക്കൾ പറഞ്ഞു തരുന്നത് ഇതിനേക്കാൾ ധാരാളം അനുഗ്രഹങ്ങൾ കിട്ടുന്ന ഒരു വഴി കൂടിയുണ്ട്. ഒരു പൂർണ്ണമായ വഴി, സുബഹി നമസ്കാരത്തിന് മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നമസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിൽ, അഥവാ ആദ്യത്തെ റക്അത്തിൽ നമ്മൾ ആദ്യം അലം തറ കൈഫ ഓതുക. അത് കഴിഞ്ഞിട്ട് സൂറത്തുൽ കാഫിറൂൻ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ലാ അഅബുദു മാ തഅബുദൂൻ എന്നത് കൂടി ആദ്യത്തെ രണ്ട് റക്അത്തിൽ ഓതുക. ആദ്യത്തെ ഒരു റക്അത്തിൽ രണ്ട് സൂറത്ത് നമ്മൾ ഓതുക. സാധാരണ ആദ്യത്തെ റക്അത്തിൽ ഒരു സൂറത്താണ് നമ്മൾ ഓതാറുള്ളത്. ഇത് രണ്ട് സൂറത്ത് നമ്മൾ ഓതണം. രണ്ടാമത്തെ റക്അത്തിലും അലം തറ കൈഫ റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ എന്ന സൂറത്ത് നമ്മൾ ഓതണം. ഖുൽ ഹുവല്ലാഹു അഹദ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് നമ്മൾ ഓതണം. വലിയ ഗുണമുള്ളതാണ്, വലിയ മഹത്വമുള്ളതാണ്. ഇങ്ങനെ നമ്മളൊന്ന് പതിവായി വന്ന് നോക്ക്. അപ്പം സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരത്തിൽ, സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിൽ രണ്ട് സൂറത്തുകൾ ഓതണം. ഏതൊക്കെയാണ്? അലം നശ്റഹും ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. രണ്ടാമത്തെ റക്അത്തിൽ അലം തറയും ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്. ഇങ്ങനെ നാല് സൂറത്തുകൾ രണ്ട് റക്അത്തിലായി സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരത്തിൽ നിങ്ങൾ ഓതിയാൽ അത്ഭുതങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ കഴിയുന്നത്. വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. കണ്ണേറുകൾ, സിഹറുകൾ, കൂടോത്രങ്ങൾ, മാരണങ്ങൾ തെറിച്ചു പോകും. ദാരിദ്ര്യങ്ങൾ പിഴുതെറിയപ്പെടും. സമ്പത്തിന്റെ വഴികൾ അല്ലാഹു തുറന്നു തരും. അനുഗ്രഹങ്ങളുടെ വഴികൾ ഖാലിഖായ റബ്ബ് നമ്മളിലേക്ക് എത്തിക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ ടെൻഷൻ ഉണ്ടാവുകയില്ല, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല, പ്രയാസങ്ങൾ ഉണ്ടാവുകയില്ല. റഹ്മാനായ റബ്ബ് നമുക്കെല്ലാ മേഖലകളിലും അല്ലാഹു ബർക്കത്ത് ചൊരിയുമാറാകട്ടെ. ആമീൻ. ഖാലിഖായ റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകൾ, നമസ്കാരങ്ങൾ, പരിശുദ്ധ ഖുർആൻ പാരായണങ്ങൾ, ദിക്റുകൾ, സലാത്തുകളെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അതിന്റെ മിഥില സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറിലെത്തിക്കണേ പടച്ചവനെ. അവരുടെ ഖബറിടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. പടച്ചവനെ, അവർക്കെല്ലാം നീ മാപ്പ് ചെയ്ത് കൊടുക്കണേ റഹ്മാനെ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ആമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ.
അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ. അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.